MATTATHUR പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. പ്രസിഡന്റ് അശ്വതി വിബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഷാന്റോ കൈതാരത്താണ് ബജറ്റ് അവതരിപ്പിച്ചത്. ആകെ 76,67,07,765 രൂപ വരവും 73,86,37,935 രൂപ ചിലവും 2,80,69,830 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ ഉൽപാദന മേഖലയ്ക്കായി 15,08,50,000 രൂപയും സേവന മേഖലയ്ക്കായി 19,03,80,935 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ബജറ്റ് അവതരണത്തിന് ശേഷം നടന്ന ചർച്ചയിൽ പ്രതിപക്ഷ കക്ഷികളായ കോൺഗ്രസിലെയും BJPയിലെയും അംഗങ്ങൾ കഴിഞ്ഞ 5 വർഷത്തെ കൂട്ടായ പരിശ്രമത്തിലൂടെയുണ്ടായ ഭരണസമിതിയുടെ നേട്ടങ്ങളെ അഭിനന്ദിച്ചാണ് സംസാരിച്ചത്. പ്രധാന ജലസ്രോതസ്സായ വെള്ളിക്കുളം വലിയ തോടിന്റെ നവീകരണമടക്കം മറ്റത്തൂരിൽ നടപ്പാക്കിയ പദ്ധതികൾ വഴി ദേശീയ അന്തർദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റാൻ മറ്റത്തൂരിന് കഴിഞ്ഞത് ഭരണസമിതിയുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്ന് യോഗം വിലയിരുത്തി. ഭരണസമിതി അംഗങ്ങളായ KR Ouseph, KS Biju, Sanala Unnikrishnan, Shaibi Saji, panchayat secretary M Shalini തുടങ്ങിയവർ സംസാരിച്ചു.